നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിരീക്ഷകർക്ക് വലിയ ഡിമാൻഡുള്ള ഒരു കാലമാണല്ലോ. നിരീക്ഷകർ പറയുന്നതെല്ലാം കീറ് കൃത്യമാണെന്നാണ് കേരളത്തിലെ മാധ്യമ ജഡ്ജിമാർ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നതും അവർക്ക് വല്ലാത്ത സ്ഥാനം അല്ലെങ്കിൽ ഇരിപ്പിടം അനുവദിക്കുന്നു എന്ന് പറയുന്നത് നിരീക്ഷകന്മാർ എന്ന് പറഞ്ഞാൽ വളരെ കീറ് കൃത്യമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നവരാണ്. അങ്ങനെ പല തരത്തിലുള്ള നിരീക്ഷകർ നമ്മുടെ മാധ്യമങ്ങളുടെ ചർച്ചകളിൽ ഇടം പിടിക്കാറുണ്ട്. നിരീക്ഷകരെ ഒന്നടങ്കം അടച്ചധിക്ഷേപിക്കുന്നില്ല. എന്നിരുന്നാലും ചില നിരീക്ഷകന്മാരുടെ മനോഭാവം കൂടി തുറന്നു കാട്ടാനും അവർ തീരുമാനിക്കുന്നതോ അല്ലെങ്കിൽ അവർ വിലയിരുത്തുന്നതോ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്നുള്ളൊരു പിടിവാശിയും അങ്ങനെയുള്ള തോന്നലുകളെ ജസ്റ്റ് ഒന്ന് പൊളിക്കുക വേണ്ടി മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് ഈ നാട്ടിലെ നിരീക്ഷകന്മാരെല്ലാം മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. നല്ല തോതിൽ നിരീക്ഷിക്കുന്നവരുമുണ്ട്, വിലയിരുത്തുന്നവരുമുണ്ട്. പക്ഷേ അവരുടെ മനോഭാവം അത് മാറേണ്ടതുണ്ട്. കാര്യം ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ ഇതിന്റെ അപ്പോസ്തലനാണെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത്തരം ചിന്തകളോടുകൂടി ഒരു ചർച്ചയിലും പോയിരിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഉദാഹരണം കാണിക്കുന്നത്. ഇന്നിപ്പോ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന ദിനമായപ്പോൾ എതിർ സ്ഥാനാർത്ഥികളില്ലാത്തതിന്റെ പേരിൽ കേരളത്തിൽ നിന്ന് മൂന്ന് പേർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അതൊന്ന് കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയും, മറ്റൊന്ന് സി പി ഐയുടെ പി പി സുനീറും, ഒന്ന് ലീഗിന്റെ ഹാരിസ് ബീരാനുമാണ്. അതായത് കേരളത്തിൽ ഒഴിവ് വന്ന മൂന്ന് സീറ്റുകളാണ്. ഒന്ന് സി പി എമ്മിനായിരുന്നു, ഒന്ന് സി പി ഐക്കായിരുന്നു, ഒന്ന് കേരള കോൺഗ്രസിനായിരുന്നു. നിയമസഭയിലെ അംഗബലം വെച്ചിട്ട് അതിൽ രണ്ടെണ്ണം ഇടതുപക്ഷത്തിനും ഒരെണ്ണം യു ഡി എഫിനും ജയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഈ ഒരു സീറ്റുമായി ബന്ധപ്പെട്ട്, ഈ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചകളുണ്ടായിരുന്നു. അതായത് ഇത്തവണ സീറ്റ് ഒഴിവ് വരുമ്പോൾ കേരള കോൺഗ്രസിന് C P M സീറ്റ് വിട്ടുകൊടുക്കത്തില്ല. കാര്യം സി പി എമ്മിനെ സംബന്ധിക്കുന്നിടത്തോളം പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ആ സീറ്റ്. അതുകൊണ്ട് കേരള കോൺഗ്രസിന് ഇത്തവണ സീറ്റ് കൊടുക്കാതെ കേരള കോൺഗ്രസിനെ ഒഴിവാക്കുന്ന ഒരു ഘട്ടത്തിലെത്തും. അവർക്ക് മറ്റെന്തെങ്കിലും നീക്കുപോക്കുണ്ടാക്കി അതിന് ഒരു പരിഹാരം കാണുമെന്ന തരത്തിലൊക്കെ ഒരു വലിയ ചർച്ചയുണ്ടായിരുന്നു. കേരളത്തിലെ പല ദൃശ്യ പത്ര മാധ്യമങ്ങളെല്ലാം ഈ ഒരു കഥകൾ ഇങ്ങനെ മെനഞ്ഞുകൊണ്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പല ചർച്ചകളും അരങ്ങേറി. അങ്ങനെ ഒരു ചർച്ച ദൂരദർശനിൽ നടന്നു. ദൂരദർശനിൽ നടന്നൊരു ചർച്ചയിൽ കേരളത്തിലെ പല ചാനൽ ചർച്ചകളിലും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയാണ് ജേക്കബ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം നടത്തിയ ഒരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലല്ല അതിൽ പ്രശ്നം. ആ വിലയിരുത്തലുമായി ബന്ധപ്പെട്ട് അതേ ചാനൽ ചർച്ചയിൽ കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ തന്നെ, അതായത് അന്ന് ഇടതുപക്ഷം വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല, ഇങ്ങനെ സി പി എമ്മിന്റെ സീറ്റ് കേരള കോൺഗ്രസിന് കൊടുക്കാമെന്നുള്ള ഒരു ധാരണയും എത്തിയിട്ടില്ല, തീരുമാനം എത്തിയിട്ടില്ല. അതിനു മുന്നോടിയായിട്ട് ദൂരദർശൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ കാണുന്ന ഒരു വിദഗ്ധനായിട്ട് അല്ലെങ്കിൽ നിരീക്ഷകനായിട്ട് കാണുന്ന ജേക്കബ് ജോർജ് നടത്തിയ ഒരു വിലയിരുത്തലുണ്ട്. ആദ്യം അതൊന്ന് കേൾക്കാം.
രണ്ടാമത്തെ സീറ്റ് സി പി ഐക്കോ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ എനിക്ക് നമ്മുടെ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നമ്മൾ പത്രങ്ങളിലൊന്നും വാർത്ത വന്നിട്ടില്ല. എൻ്റെ ഒരു വ്യക്തിപരമാണ് ആ നിരീക്ഷണം എന്ന് പറയുന്നത്. ആ സീറ്റ് സി പി ഐക്ക് പോകാനാണ് സാധ്യത. അത് മിക്കവാറും സി പി ഐയുടെ ദേശീയ നേതാവായ ആനി രാജയ്ക്ക് കൊടുക്കാനാണ് സി പി ഐക്ക് താല്പര്യം. പ്രത്യേകം സ്ട്രെസ് ചെയ്താണ് പറയുന്നത്. സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാവാൻ യെച്ചൂരിക്കും യോഗ്യതയില്ലേ? അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികളായി സീതാറാം യെച്ചൂരിയും ആനി രാജയും വന്നാൽ മൂന്നാമത്തെ സീറ്റ് യു ഡി എഫിലേക്ക് പോകും. അതാണ് ഒരു ഇക്വേഷൻ, സാധ്യതയുള്ള ഒരു ഇക്വേഷൻ ഞാൻ കാണുന്ന മനക്കണക്കിലൂടെ കിട്ടുന്ന ഒരു ഒരു ദൃശ്യമാണത്. ഇപ്പോൾ ജോസ്.K. മാണി എന്ത് ചെയ്യും എന്നുള്ളത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കണം, സംസ്ഥാന രാഷ്ട്രീയത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു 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 ചുവടുവയ്പ്പ് നടത്താനുള്ള സാധ്യത കൂടി ഇവിടെ തെളിയും എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
കേട്ടില്ലേ? സി പി എമ്മിന്റെ സീറ്റ് യെച്ചൂരിക്കോ അല്ലെങ്കിൽ മുതിർന്ന മറ്റാർക്കെങ്കിലും കൊടുക്കുമെന്നുള്ള ഒരു വിലയിരുത്തൽ അദ്ദേഹം നടത്തുകയാണ്. അത് പണ്ട് കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തെ മാധ്യമങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതേ മനോഭാവത്തിലാണ് അദ്ദേഹം ഇങ്ങനെ കേരളത്തിൽ ഒഴിവുവരുന്ന സീറ്റ് ഒരിക്കലും കേരള കോൺഗ്രസിന് കൊടുക്കില്ല എന്ന് പറയുന്നത്. അതിനെ എതിർത്തുകൊണ്ട് അതേ ചർച്ചയിൽ പാനൽ അംഗമായി പങ്കെടുത്ത കേരള കോൺഗ്രസിന്റെ ഹഫീസ് ദേ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞു. ആ മറുപടി എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയെ സംബന്ധിച്ച് പറയാനിരിക്കുമ്പോൾ ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഒരു അഭിപ്രായം പറയുമ്പോൾ സീറ്റുകൾ ഇങ്ങനെ വിഭജിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞത്.
സി പി ഐയിൽ നിന്ന് ഇന്ന ആളായിരിക്കും എന്നുമൊക്കെ. അതൊക്കെ ഈ ഊഹാപോഹം എന്ന് മാത്രം പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ജേക്കബ് ജോർജ് സാർ നല്ലൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിന് അദ്ദേഹത്തെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ എനിക്ക് ഈ അവസരത്തിൽ ഈ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തോട് ഒന്നിച്ച് ഈ പ്ലാറ്റ്ഫോം പങ്കിടുമ്പോൾ എനിക്ക് പറയാനുള്ളത്. ഈ സി പി ഐക്കാണോ സി പി എമ്മിനാണോ കേരള കോൺഗ്രസ് എം പാർട്ടിക്കാണോ സീറ്റ് എന്നുള്ള കാര്യത്തിൽ ആ പാർട്ടികളാരും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ ചർച്ച തുടങ്ങിയിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പിന്നെ ഏതൊക്കെയോ കോണുകളിൽ നിന്ന് അടിച്ചുവിടുന്ന വാർത്തകൾ, ആ വാർത്തകളെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആരംഭിച്ച ചർച്ച ദൂരദർശന് അല്പം സ്പീഡ് കൂടിപ്പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു ചാനലും ഈ ചർച്ച ഈ വിഷയം ചർച്ചയ്ക്കെടുത്തിട്ടില്ല. പത്രങ്ങളിൽ വരുന്ന അതാത് ലേഖകൻ്റെ ഭാവനയ്ക്കനുസൃതമായുള്ള കഥകൾ, വാട്സാപ്പ് യൂണിവേഴ്സിറ്റികൾ പടച്ചുവിടുന്ന പ്രബന്ധങ്ങൾ, അതൊന്നുമല്ല ദൂരദർശനെ പോലെ ഒരു വലിയൊരു സംവിധാനത്തിൽ നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടത്. ഇവിടെ ആരോ പറയുന്നത് കേട്ടു, കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസ് അല്ലാത്ത രീതിയിൽ വന്ന് പറയുന്നത് കേട്ടു, മുസ്ലിം ലീഗിൻ്റെ കാര്യം അവർ തീരുമാനിച്ചോളൂ എന്ന്. അപ്പം പിന്നെ കേരള കോൺഗ്രസിൻ്റെ കാര്യം തീരുമാനിക്കാൻ ഇവരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്നുള്ള രീതി കയ്യിൽ വെച്ചാൽ മതി. അത് ദൈവത്തെ ഓർത്ത് ഇങ്ങോട്ട് എടുക്കരുത്. കാരണം മുസ്ലിം ലീഗ് ആര് അവരുടെ സ്ഥാനാർത്ഥിയെ അവർ തീരുമാനിച്ചോളൂ എന്ന്. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ എത്ര ആധികാരികമായിട്ട് ഇവരൊക്കെ ചർച്ച പറയുന്നത്. പിന്നെ സി പി ഐക്ക് വലിയ ബുദ്ധിമുട്ടായി കേരള കോൺഗ്രസ് വന്നതെന്ന് ഒരിക്കലുമില്ല.
ഇവിടെ ഒരു തർക്കത്തിന് കാര്യവുമില്ല. ഇവിടെ തർക്കത്തിന് കാര്യമില്ലാതെ വെറുതെ ജോസ് കെ മാണി സാറിനെ വലിച്ചിട്ട് അദ്ദേഹം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാനാകണമോ, അദ്ദേഹം രാജ്യസഭയിലേക്ക് പോകണമോ, കേരളത്തിൽ നിൽക്കണമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അവിടുത്തെ പാർട്ടി സംവിധാനമുണ്ട്, മുന്നണി സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മും സി പി ഐയും സി പി എം അടക്കമുള്ള കക്ഷികൾ പൂർണ്ണ സംതൃപ്തരാണ്. ഈ കാര്യത്തിൽ കുറേ നിരീക്ഷകരെയും ബഹുമാന്യായ മാധ്യമപ്രവർത്തകൻ ജേക്കബ് ജോർജിനെയും ഇടതുപക്ഷ സഹയാത്രിക എന്ന നിലയിൽ കേരള കോൺഗ്രസ് പ്രവർത്തകനായി എന്നെയും ചേർത്തിരുത്തി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ അങ്ങ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ എന്തൊക്കെയോ വിഷയമുണ്ട് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് നിങ്ങളൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ ആ കരുതുന്നവരുടെയൊക്കെ സ്ഥാനം വിഡ്ഢികളുടെ സ്വർഗ്ഗത്തിലാണ്. കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് ലഭിച്ചേക്കില്ല എന്ന് ദൂരദർശൻ്റെ സ്ക്രോൾ ന്യൂസിൽ എഴുതി കാണിക്കുന്നു. ഏതാണ് അതിൻ്റെ സോഴ്സ്? നിങ്ങൾക്കൊന്ന് പറയാമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞിട്ടുണ്ടോ? സി പി എം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ സി പി ഐ പറഞ്ഞിട്ടുണ്ടോ കേരള കോൺഗ്രസ് സീറ്റ് കൊടുക്കില്ലെന്ന്? അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ മത്സരിക്കുന്നില്ലെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സീറ്റ് വേണ്ടെന്ന്?
അല്ല, സീറ്റ് എന്തായാലും രണ്ടല്ലേ ഉള്ളൂ.
അതെ, അതന്നെ കേരള കോൺഗ്രസ് എമ്മിന് കിട്ടിയേക്കില്ല എന്ന് നിങ്ങളെപ്പോലൊരു ആധികാരികമായ നമ്മുടെ സർക്കാർ സംവിധാനത്തിന് കീഴിൽ നിൽക്കുന്ന ഒരു ചാനൽ ആ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഉത്തരവാദിത്തം കാണിക്കണം. അതല്ലെങ്കിൽ അത് പിൻവലിക്കാനുള്ള രാഷ്ട്രീയ മാന്യത കാണിക്കണം. കാരണം ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇന്നും സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സഖാവ് ഇ പി ജയരാജൻ നാല് മണിക്കുള്ള വന്ദേ ഭാരത്തിൽ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ കണ്ടയാളാണ്. ആ കണ്ട സമയത്തും സൗഹൃദ സംഭാഷണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഈ നാലാം തീയതി കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട് എന്ന് എന്ന് പറയുന്നു. കാരണം അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്തുക്കളല്ല, അങ്ങയെപ്പോലെ ജേക്കബ് ജോർജിനെ പോലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് അദ്ദേഹം. അപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി എങ്ങും പോയിട്ടില്ല. അല്ലെങ്കിൽ കേരള കോൺഗ്രസ് സീറ്റ് ആവശ്യപ്പെട്ട് കത്ത് കൊടുക്കണം മുഖ്യമന്ത്രിക്കോ സി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സി പി എം സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷിനോ അല്ലെങ്കിൽ സി പി ഐയുടെ സെക്രട്ടറി സഖാവ് വൈ ബിനോയ് വിശ്വത്തിനോ ഒക്കെ ഓരോ കത്ത് കൊടുക്കുക, അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കൺവീനർക്ക് കത്ത് കൊടുക്കുക. എന്നിട്ട് അവർ കത്ത് കൊടുത്തു പരിഗണിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിൽ വാർത്തയുണ്ട്. ഇത് ചുമ്മാ നിഴൽ യുദ്ധം നടത്തുക. ആ നിഴൽ യുദ്ധം തന്നെ തെറ്റാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ ഒരു വിഷയവുമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു.
ഒരു അഭിപ്രായം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എതിർപക്ഷത്തിരിക്കുന്ന ഈ നിരീക്ഷകനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന ലേബലിൽ വന്നിരിക്കുന്ന വ്യക്തിയെ തിരുത്തുകയാണ്, അത് തെറ്റാണെന്ന് പറയുമ്പോൾ. പക്ഷെ അവിടെയാണ് പ്രശ്നം. കേരളത്തിലെ ചില നിരീക്ഷകരായിട്ടിരിക്കുന്ന വ്യക്തികൾ അവർ എതിർ ശബ്ദങ്ങളോ എതിരഭിപ്രായങ്ങളോ അവർ പറയുന്ന നിലപാടിനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതെന്ത് തരം മനോഭാവമാണ്? ഈ ചർച്ചയിൽ തന്നെ അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം വന്നപ്പോൾ ആ ജേക്കബ് ജോർജ് എന്നുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തെയൊക്കെ വളരെ ബഹുമാന്യപൂർവ്വം കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം എതിർ പാനലിസ്റ്റിനോട് പറയുന്നത്, അതായത് അദ്ദേഹം പറഞ്ഞ വിലയിരുത്തലുകൾ ഇന്ന് നോക്കുമ്പോൾ അപ്പടി തെറ്റിയിട്ടുണ്ട്. അതായത് ഒരംശം പോലും അദ്ദേഹം പറഞ്ഞ ഒരു വിലയിരുത്തൽ പോലും വസ്തുതയുമായിട്ട് യാതൊരു വിധത്തിലും ചേർന്ന് പോകുന്നില്ല. എന്നിട്ട് അന്ന് തീരുമാനങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ട് കേരള കോൺഗ്രസിനെ കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ അതിന്റെ പ്രതിനിധി പറഞ്ഞൊരു മറുപടിക്ക് അദ്ദേഹം ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയും തൻപ്രമാണിത്വത്തോടെയും, ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു, മുതിർന്ന ആളാണ്, രാഷ്ട്രീയത്തെ അടുത്ത് കൈകാര്യം ചെയ്യുന്ന എനിക്കറിയാവുന്നതുപോലെ നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന രീതിയിലൊരു മറുപടി പറഞ്ഞു. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
നമ്മൾ ഇപ്പോൾ ജോർജ് സാറിന് മുമ്പ് ഇപ്പം സംസാരിച്ച ഹഫീസ് പറയുന്ന പോലെ അല്ല കേരള രാഷ്ട്രീയം പോകുന്നത്. ഹഫീസ് എനിക്ക് തോന്നുന്നു ഇടതുമുന്നണിയുടെ ആളാണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ ആളാണെങ്കിലും ആ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ പിടിപാടില്ലാന്ന് തോന്നുന്നു. രാഷ്ട്രീയം ഹഫീസെ ഹഫീസി പറയുന്ന പോലെയൊന്നുമല്ല. അതിൻ്റെ അകത്ത് ഞാൻ കേരളത്തിലെ ഒരു മാധ്യമ സാധാരണ മാതൃഭൂമിയിലായിരുന്നു തുടക്കം. മാതൃഭൂമിയിലൊരു സാധാരണ റിപ്പോർട്ടറായിട്ട് തുടർന്നു. ചെറുപ്പം മുതലേ വളരെ നേരത്തെ തന്നെ, താരതമ്യേന നേരത്തെ തന്നെ രാഷ്ട്രീയം എഴുതാൻ മാതൃഭൂമി പത്രാധിപർ എന്നെ അനുവദിച്ചു. അതുകൊണ്ട് അന്ന് മുതലേ ഞാൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നയാളാണ്. നമ്മളിങ്ങനെയൊക്കെയാണ് എഴുതുക. ഞാനതാണ് പഠിച്ചത്. എൻ്റെ കാലഘ എൻ്റെ ജീവിതം, എൻ്റെ ഔദ്യോഗിക ജീവിതം മുഴുക്കുകയും ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും എഴുതാനുമാണ് വിനിയോഗിച്ചത്. അതുകൊണ്ട് എൻ്റെ ആ അറിവിനെ ഒന്നും ചോദ്യം ചെയ്യാനൊന്നും നിങ്ങളാരും വളർന്നിട്ടൊന്നുമില്ല. അത് നോക്കണ്ട. കേരള കോൺഗ്രസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കറിയാമായിരിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിലയിരുത്തൽ എന്നെക്കുറിച്ച്. കാരണം ആ ഒരു കോൺഫിഡൻസിൻ്റെ പത്രലേഖനം നിലയ്ക്ക് എനിക്കുണ്ട്. ആ എൻ്റെ അറിവിൻ്റെയും എൻ്റെ ബന്ധങ്ങളുടെയും ഞാൻ കാണുന്ന രാഷ്ട്രീയത്തെ ഞാൻ നോക്കിക്കാണുന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അല്ലാതെ വെറുതെ കയറി പറയുന്നതല്ല ഹഫീസെ, അത് ഓർക്കണം.
ഈ മറുപടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, എതിർ ശബ്ദമായിരുന്നു. ആ എതിർ ശബ്ദത്തോട് എത്രമാത്രം അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്, അതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ഒരാൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അതൊരു ശരിയായ മനോനിലയാണോ? ഒരിക്കലുമല്ല. ആ മനോനില എന്ന് പറഞ്ഞാൽ ഏതൊരു നിരീക്ഷകനും ചേരാത്ത മനോനിലയാണ്. ഞാൻ പറയുന്ന അഭിപ്രായം എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് തെറ്റാം തെറ്റാതിരിക്കാം. ഇപ്പോ നോക്കുമ്പോ ആ പറഞ്ഞ മുഴുവൻ അഭിപ്രായവും അട്ടർ ഫെയില്യൂർ ആണ്, അട്ടർ ഫൗളാണ്. അതിനെ അന്ന് എതിർത്ത് കാര്യങ്ങൾ വിശദമാക്കിയ ആളെ അപമാനിക്കാൻ, അവഹേളിക്കാൻ വേണ്ടി വാചകങ്ങൾ പറയുമ്പോൾ ആര് ശരിയായി? ആ ചർച്ചയിൽ തന്നെ അദ്ദേഹത്തെ ഒന്നുമല്ല എന്ന് പറയുമ്പോൾ തിരിച്ച് അതേ രീതിയിൽ തന്നെ കേരള കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള ഹഫീസ് തിരിച്ചടിക്കുന്നുണ്ട്. അത് തിരിച്ചടിക്കേണ്ടത് ആ ചർച്ചയിൽ ആ വ്യക്തിക്ക് കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ വാചകത്തിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുന്നത്.
ജേക്കബ് ജോർജ്, അത് ജേക്കബ് ജോർജ് പറഞ്ഞ എന്താണ്? ഞാൻ അദ്ദേഹത്തെ ആദ്യം പറഞ്ഞ സാർ അങ്ങനെയുള്ള ബഹുമാനത്തോട് പറയുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ് എനിക്കൊന്നും അറിയില്ല. ഞാൻ പത്താമത്തെ വയസ്സിൽ കഴിഞ്ഞ നാല് നാൽപ്പത്തിരണ്ട് വർഷമായി കെ എസ് സിയിലൂടെ യൂത്ത് ഫ്രണ്ടിലൂടെ കേരള കോൺഗ്രസിൻ്റെ കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. കേരള കോൺഗ്രസിന് ആദ്യമുണ്ടായ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പും പാർട്ടി പിന്നെ ആർ ശങ്കർ മന്ത്രിസഭയെ താഴെ പോയതും പതിനഞ്ച് എം എൽ എമാർ അവിശ്വാസത്തെ പി കെ കുഞ്ഞ് കൊണ്ടുവന്ന അവിശ്വാസത്തെ പിന്തുണച്ചത് മുതലുള്ള ഇന്നേ വരെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തോളം ആ കാര്യത്തിൽ ഉണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പിന്നെ ജോസ് കെ മാണി സാറിൻ്റെ സ്ഥാനലബ്ധിയെക്കുറിച്ചും ഞാൻ അദ്ദേഹത്തോട് തർക്കിക്കാൻ പോയില്ല. ഞാൻ ആ കൂടെ പറഞ്ഞ സീറ്റ് നിശ്ചയിക്കേണ്ട എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു അങ്ങേയറ്റത്തെ ബഹുമാനത്തോട് പറയുന്നു എന്ന് പറയുമ്പം എനിക്കറിയില്ല എന്ന് പറയുന്നത് എൻ്റെ അറിവിനെ അടക്കമുള്ള അറിവുകളൊന്നും അയാളുടെ കയ്യിലുണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവുകൾ അടക്കമുള്ള ജേക്കബ് ജോർജിൻ്റെ അറിവ് കോല അളക്ക അറിവ് അടക്കമുള്ള ആയുധം എൻ്റെ കയ്യിലുണ്ടെന്നോ അല്ല അതിനർത്ഥം.
ഈ ഇവിടെ നിങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട പിയേഴ്സണും പറഞ്ഞു, ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ മാത്രമാണ് ബഹുമാനപ്പെട്ടെന്ന് പറയുന്നത്. അപ്പം ഇവർ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നതോടെ കേരള രാഷ്ട്രീയം പോയിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ തർക്കിക്കുന്നില്ല. മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം.
പിമ്പേഗമിക്കുന്ന. അപ്പോൾ നമുക്ക് ഒന്ന് ഒന്നുകൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു, സമയപരിമിതിയുണ്ട്.
ആര് അല്ല, എനിക്ക് എനിക്ക് ആരോപണത്തിന് അറ്റ്ലീസ്റ്റ് ഇത് കേട്ടിട്ട് പോകുമ്പോഴത്തേക്ക് എനിക്കൊന്നും അറിയത്തില്ലാത്ത വെറും മറ്റവനായിട്ട് ഇവിടെ നിന്ന് ചർച്ചയ്ക്ക് പോയെന്ന് ഒരുത്തനായിട്ട് എന്നെ എന്നെ കാണല്ല. മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ആ രീതിയിൽ മാധ്യമങ്ങൾ കേരള രാഷ്ട്രീയത്തെ എഴുതി മുന്നോട്ട് കൊണ്ടുപോയ കാലഘട്ടമുണ്ടായിരുന്നു. അത് ചാരക്കേസാണെങ്കിലും ശരി, അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന ശ്രീ ജേക്കബ് തോമസും അടക്കമുള്ള മാധ്യമപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അത് പിന്നീട് പാർട്ടിയുടെ അഭിപ്രായങ്ങളായി ബഹുജനത്തിൻ്റെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കപ്പെട്ട് ആ നയത്തിലേക്ക് വന്നിട്ടുള്ള കാലങ്ങളുണ്ട്. ആ കാലം മാറി. മാധ്യമങ്ങളുടെ അടിമകളല്ല ഇന്ന് രാഷ്ട്രീയ പ്രവർത്തകർ. അല്ലെങ്കിൽ പണ്ട് ഞാൻ മാതൃഭൂമിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ കേരള കുറിച്ചിനെ കുറിച്ച് എനിക്ക് ഇന്നത് അറിയാം എന്ന് പറഞ്ഞിട്ട് ഹഫീസ് പറയുന്നതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞില്ല. അദ്ദേഹം പിന്നെ ജോസ് കെ മാണി സാറിന് പിന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാൻ സ്ഥാനം കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ ഭാഗം മനഃപൂർവ്വം വിട്ട് കളഞ്ഞതാണ്. കാരണം അതേക്കുറിച്ച് പറയാൻ എന്നെ എൻ്റെ പാർട്ടിയോ മുന്നണിയോ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അല്ല ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ അതിനെക്കുറിച്ച് പറയാമായിരുന്നു.
ഓക്കെ ഓക്കെ ഞാനൊന്ന് ആ
ഇപ്പോൾ എനിക്ക് വ്യക്തമായി ഈ കാര്യത്തിൽ ആർക്കാണ് ഈ പാർലമെൻറ്റ് സീറ്റ്, രാജ്യസഭാ സീറ്റുകൾ എന്നുള്ള കാര്യം എനിക്കറിയാം.
കേട്ടല്ലോ, ന്യായം ആരുടെ പക്ഷത്താണ്? ഇന്നിപ്പോ അതിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ജോസ് കെ മാണി രാജ്യസഭ എം പി ആയി കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി സി പി എമ്മിന്റെ സീറ്റ് വിട്ടുകൊടുത്ത് പോവുകയാണ്. അപ്പോ ആര് പറഞ്ഞതാണ് തെറ്റിയത്? നിരീക്ഷകൻ പറഞ്ഞ വാചകമാണ് തെറ്റിയത്. അപ്പോ ആ നിരീക്ഷകന്മാർ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ തോന്നലുകൾ, നിങ്ങളുടെ ഭാവനകൾ, നിങ്ങളുടെ രാഷ്ട്രീയ അനുഭവങ്ങൾ വെച്ചിട്ടൊക്കെ അതിനെ വിലയിരുത്തുമ്പോൾ ബാക്കിയുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഒരു തരം അധിക ആത്മവിശ്വാസമാണ്, അതൊരു അഹന്തയാണ്. തന്നെക്കുറിച്ചും തന്റെ ബോധ്യങ്ങളെക്കുറിച്ചും വല്ലാത്ത രീതിയിലുള്ള ഓവർ കോൺഫിഡൻസ് എന്ന് പറയാം. അതാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഹഫീസ് നൂറ് ശതമാനം പറഞ്ഞ കാര്യങ്ങൾ ശരിയാകുമ്പോൾ, അന്ന് വെറും ചർച്ചകൾ മാധ്യമങ്ങളിൽ മാത്രം നടക്കുമ്പോൾ, മുന്നണി സംവിധാനത്തിനകത്ത് ചർച്ച നടക്കാത്ത സന്ദർഭത്തിൽ ഇങ്ങനെ ആധികാരികമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിനു ശേഷം അത് തെറ്റാണെന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തരുത് എന്ന് ആവശ്യപ്പെടുമ്പോൾ ആ രീതിയിൽ പ്രതികരിച്ച് ഞങ്ങളുടെ ഒരു കോക്കസ് ഉണ്ട്, ആ കോക്കസുകാരെല്ലാം കൂടി ചേർന്ന് ഒരാളുടെ ശബ്ദത്തെ മോശമാക്കാനും ആ വ്യക്തിയെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യാനും ശ്രമിച്ചത് ശരിയായില്ല. അതുകൊണ്ടാണ് ഇപ്പോ ആരാണ് ഫൗളായി മാറിയിരിക്കുന്നത്, ആര് പറഞ്ഞാണ് തെറ്റ്? അപ്പോ നിരീക്ഷകന്മാർ, അത് ആരുമായിക്കോട്ടെ, നിങ്ങളുടെ ബോധ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ വിലയിരുത്തൽ നടത്തുമ്പോൾ രാഷ്ട്രീയക്കാരെ കണക്കല്ല നിങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തുന്നത്. നിങ്ങൾ ചില സബ്ജക്ട് എക്സ്പേർട്ടുകൾ എന്നുള്ള നിലയ്ക്കാണ് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. അപ്പോ നിങ്ങൾ പറയുന്ന കാര്യത്തെ നിങ്ങൾ കടും പിടുത്തത്തോടുകൂടി ഇരുന്നാൽ ഏറ്റവും കൂടുതൽ ഫൗളാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ വാചകങ്ങൾ പിന്നീട് ചർച്ചയാകുമ്പോൾ നിങ്ങൾ പറയുന്നത് പൊട്ടത്തരമായി മാറുന്നത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ തന്നെയാണ് ബാധിക്കുന്നതെന്ന് തിരിച്ചറിയുക. രാഷ്ട്രീയക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവർക്ക് ആ അഭിപ്രായമായിരിക്കും പറയാൻ പറ്റുക. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഏകപക്ഷീയമായ ആ ചർച്ചയിൽ നിങ്ങളെടുത്ത നിലപാട് തെറ്റാണെന്ന് വളരെ ശക്തമായി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ, നിങ്ങൾ ആ വ്യക്തി പറഞ്ഞ കാര്യത്തിനെതിരെ പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നിങ്ങളിപ്പോൾ വെറും ഫൗളാണെന്നും നിങ്ങളൊക്കെ പറയുന്ന വാചകങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു പൊതു ചർച്ചയ്ക്ക് തുടക്കമിടുന്നത്. കാര്യം നിരീക്ഷകരെ കൊണ്ടിരുത്തിയുള്ള ഇത്തരം ചർച്ചകളിലൂടെ എല്ലാം ആൾക്കാരിലേക്ക് ചില തെറ്റിദ്ധാരണകൾ പോകുന്നു. അതിനൊക്കെ ഒരു അവസാനം വേണ്ടേ? അപ്പോ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളെന്ന വ്യക്തികളൊക്കെ ഒരു കാലത്ത് വലിയ സംഭാവനകൾ നൽകിയവരാണ്, അംഗീകരിക്കുന്നു. പക്ഷേ ഞങ്ങൾ മാത്രമാണ് ശരി എന്ന തോന്നൽ വലിയ തെറ്റാണെന്ന് ഈ ഒരു ഒറ്റ ഉദാഹരണം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.